നമസ്കാരം, ഞാൻ ഡോക്ടർ രമണി, നിങ്ങളുടെ പ്രശസ്ത ആസ്ട്രോളജിസ്റ്റ്. നിങ്ങൾക്ക് ഭദ്രകാളി ഉപാസന, ഭദ്രകാളി ഉപാസിക്കുന്നത്, ഭദ്രകാളിയെ നമ്മൾ ഉപാസിക്കുന്നത്, ഭദ്രകാളി പ്രീതി പുരാതന കാലം മുതൽ നമ്മൾ ചെയ്തു പോന്നിരുന്നതാണ്. പാട്ട്, ഉത്സവം, വേല, താലപ്പൊലി, കളിയാട്ടം, ഇങ്ങനെ പലതും നമ്മൾ ഭദ്രകാളിക്ക് വേണ്ടി നടത്തിയിരുന്നു. നിങ്ങൾക്ക് ഭദ്രകാളിയെ ഉപാസിക്കണോ? ഭദ്രകാളിയെ ഉപാസിച്ചാൽ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും, ഏത് ശക്തമായ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് ഭദ്രകാളി ഉപാസിക്കണമെന്നുണ്ടെങ്കിൽ, ഭദ്രകാളി ഉപാസന നിങ്ങൾക്ക് സ്വായത്തമാക്കണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ്? ഏത് സാധാരണക്കാരനും അത് സാധ്യമാകുമോ? അതിൽ നിന്ന് എന്തൊക്കെയാണ് വ്യത്യസ്തമായിട്ട് നമ്മൾ അറിയേണ്ടത്? ഭദ്രകാളിയെ ഉപാസിക്കുകയും പൂജിക്കുകയും ഭദ്രകാളി ഹോമങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഏതൊരു കാര്യങ്ങളും സ്വായത്തമാക്കാനും അതുപോലെ തന്നെ ഏത് പ്രവൃത്തികളിലും വിജയം ലഭിക്കാനും അതുപോലെ തന്നെ ബഹ്ളാമുഖി എന്ന ഭദ്രകാളി രൂപത്തെ നമ്മുടെ ശത്രു ദോഷത്തിനെതിരായിട്ട്, ശത്രുക്കൾ നമ്മളെ ഉപദ്രവിക്കുമ്പോൾ ജ്ഞാത അജ്ഞാത ശത്രുക്കൾ നമ്മളെ ദോഷം ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ ഭദ്രകാളിയെ നമുക്ക് ഉപാസിക്കാം. അമ്മ നമ്മളെ ഉപാസിക്കുന്ന സമയത്ത് അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കതിന് ജാതകത്തിൽ അതിന് സ്വായത്തമാക്കാനുള്ള ആ വിദ്യ ഉപാസിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ? നിങ്ങളതിനനുകൂലമാണോ എന്ന് കണ്ടെത്തണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. ഒരു കർമ്മിയായിട്ട് മാത്രം നിങ്ങൾ കാണാതെ ഇരിക്കുക. ഒരു ഉപാസക എന്ന രീതിയിൽ ഏത് ആഗ്രഹവും സ്വായത്തമാക്കാൻ നിങ്ങൾക്ക് ഭദ്രകാളി ഉപാസിക്കുന്നതിന് സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. ഞാൻ തീർച്ചയായിട്ടും ഭദ്രകാളിയിലൂടെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നതാണ്.